Hi friends, Triumph Achievers പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നത്തതിൽ നിന്നും വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോയുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. ഇന്നത്തെ വീഡിയോയുടെ പ്രത്യേകത എന്ന് പറയുന്നത് മൊബൈൽ ഫോണുമായിട്ട് ബന്ധപ്പെട്ടുള്ള രണ്ട് settings നിങ്ങളുടെ മുമ്പിലേക്ക് ഷെയർ ചെയ്യുന്നതിനായിട്ടുള്ള ഒരു ഇൻഫോർമേറ്റീവ് വീഡിയോയാണ്. നമ്മൾ സ്ഥിരം ചെയ്യുന്ന കോമഡി അതുപോലുള്ള ഫണ്ണി വീഡിയോസ് ഒന്നുമല്ല. തീർച്ചയായിട്ടും സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കണ്ട് മനസ്സിലാക്കുക. നിങ്ങൾക്കിത് ഉപയോഗപ്രദമാകുകയാണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും ഒക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇപ്പൊ എല്ലാവരുടെ കയ്യിലും ഇന്ന് ഫോണ് ഉണ്ട്. ഇപ്പൊ നമ്മൾ നമ്മൾ എല്ലാവരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്, ഏതെങ്കിലും ബ്രൗസർ തുറക്കുമ്പോഴോ അല്ലെങ്കിൽ ഏതെങ്കിലും ആപ്ലിക്കേഷൻസ് ഒക്കെ തുറന്നു വെക്കുന്ന സമയം അതിനകത്ത് ആവശ്യമില്ലാത്ത കുറെ പരസ്യങ്ങൾ, അതായത് ആഡുകളൊക്കെ വരുന്നത് നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിട്ടുള്ള കാര്യം തന്നെയായിരിക്കും. നമ്മുടെ ഫോണിലെ settings ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കഴിഞ്ഞാൽ നമുക്കത് കുറയ്ക്കാനായിട്ട് സാധിക്കും. ഒരുപക്ഷെ അത് കുറയ്ക്കുക എന്ന് മാത്രമല്ല, അത് മൊത്തത്തിൽ നമുക്ക് ആ അഡ്വർടൈസ്മെന്റ് ആഡ് നമുക്ക് നിർത്താൻ തന്നെ സാധിക്കുമെന്ന് വേണമെങ്കിൽ പറയാം. രണ്ട് settings നിങ്ങളുടെ ഫോണിനകത്ത് മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ ഞാൻ പറഞ്ഞതുപോലെയുള്ള ഈ പരസ്യങ്ങൾ ഒരു പരിധിവരെ ഒഴിവാക്കി നിർത്തുന്നതിനായിട്ട് സാധിക്കും. നമ്മുടെ phone ഓപ്പൺ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് എല്ലാവരുടെ ഫോണിലും ഓൺ തന്നെയായിരിക്കും. അപ്പോൾ ആ settings ഒക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് അതൊക്കെ ഒന്ന് ഓഫ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ അതൊന്ന് ഡിസേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഉപയോഗപ്രദമാവുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കൂട്ടുകാർ കൂടി ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, അവർക്കും അത് ഉപയോഗപ്രദമാകട്ടെ. അത് മാത്രമല്ല, നമ്മുടെ മെയിൻ ടോപ്പിക്കല്ല ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇന്നൊരു വ്യത്യസ്ത രീതിയിൽ, അതായത് ചെറിയൊരു ഇൻഫർമേറ്റീവ് വീഡിയോ ആയിട്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നുള്ള കാര്യം കൂടി ഒരിക്കൽ കൂടി ഓർമ്മിപ്പിക്കട്ടെ. നമ്മുടെ ടോപ്പിക്കിൽ നിന്നും വിട്ടാണ് നിൽക്കുന്നത്. എന്തായിരുന്നാലും ഈ വീഡിയോ ഒന്ന് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു ലൈക്ക് കൂടെ അടിക്കുക. അതുപോലെ ഇതുപോലത്തെ വ്യത്യസ്തപരമായിട്ടുള്ള വീഡിയോകൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തുന്നതായിരിക്കും. കോമഡി വീഡിയോസ് മാത്രമല്ല, ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് വീഡിയോസും നമ്മുടെ ചാനലിലൂടെ ഇങ്ങനെ വരുന്നതായിരിക്കും. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കി. ഞാൻ ആദ്യം നമ്മുടെ ഫോണിലെ settings ഓപ്ഷൻ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് അതിൽ നിന്നും ഗൂഗിൾ സർവീസ് എന്ന് പറയുന്ന ഓപ്ഷനിൽ നിന്നും ഓൾ സർവീസസ് സെലക്ട് ചെയ്ത് എടുക്കുക. അവിടെ നമുക്ക് കാണാൻ സാധിക്കും ആഡ്സ് എന്നുള്ളൊരു ഓപ്ഷൻ. അത് ഓപ്പൺ ചെയ്തതിന് ശേഷം അവിടെ ഡിലീറ്റ് അഡ്വർടൈസിങ് I D എന്നൊരു ഓപ്ഷൻ കാണാം. അതിനെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഒന്നാമത്തെ settings നമുക്ക് ചെയ്യേണ്ട കാര്യം ഇവിടെ കഴിഞ്ഞിരിക്കുകയാണ്. ഇതിൽ നിന്ന് നമുക്ക് വരുന്ന ആഡുകളൊക്കെ ഒഴിവാക്കാനായിട്ട് സാധിക്കും. രണ്ടാമതായി നമുക്ക് ചെയ്യേണ്ട കാര്യം, നമ്മുടെ ക്രോം ബ്രൗസർ ഓപ്പൺ ചെയ്തതിന് ശേഷം വലതുവശത്തുള്ള മൂന്ന് ഡോട്ട് അതിനെ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ദാ ഇത്തരത്തിൽ അവിടെ കുറച്ച് ഓപ്ഷൻസ് ഓപ്പണായി വരും. അതിൽ നിന്നും നേരെ പോകേണ്ടത് settings എന്ന് പറയുന്ന ഓപ്ഷനിലേക്കാണ്. ക്രോമിൻ്റെ settings ഓപ്പണാക്കി എടുത്തതിന് ശേഷം നമ്മൾ നേരെ പോകേണ്ടത് പ്രൈവസി ആൻഡ് സെക്യൂരിറ്റി എന്നുള്ള നമുക്ക് അവിടെ നിന്നും സെലക്ട് ചെയ്യാം. അത് സെലക്ട് ചെയ്തതിന് ശേഷം നേരെ വരുന്നത് തേർഡ് പാർട്ടി കുക്കീസ് എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ തേർഡ് പാർട്ടി കുക്കീസ് ഓപ്പൺ ചെയ്തതിന് ശേഷം ബ്ലോക്ക് തേർഡ് പാർട്ടി കുക്കീസ് എന്ന് പറയുന്ന ഓപ്ഷൻ സെലക്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മുടെ രണ്ട് settings ഫോണിലേക്ക് പരസ്യം വരാതിരിക്കുവാനുള്ളത് നമ്മൾ ചെയ്ത് കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപയോഗപ്രദമാകുമെന്ന് വിശ്വസിക്കുന്നു. ഇനിയും ഇതുപോലുള്ള വീഡിയോകളായിട്ട് നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. അതുവരേക്കും signing off Triumph Achievers, a channel by Arun. Bye.